പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ യേശുകുട്ടൻ. 2002 മുതൽ സ്വർണവുമായുള്ള എൻ്റെ ബന്ധത്തിൽ എനിക്ക് പ്രചോദനമായി തോന്നിയിട്ടുള്ള ചില വസ്തുതകൾ അതല്ലെങ്കിൽ അനുഭവ കഥകളാണ് ഞാനിവിടെ പറയുന്നത്. ഞങ്ങളുടെ ഷോപ്പിന് തൊട്ടടുത്തുള്ള പ്രദേശത്തെ ഒരു മധ്യവയസ്കയായിട്ടുള്ള വ്യക്തി, അദ്ദേഹം തൊട്ടടുത്ത വീടുകളിൽ വീട്ടുജോലി ചെയ്ത് അവിടെ അധ്യാപകരായിട്ടുള്ള ആളുകൾക്ക് വീട്ടുജോലി ചെയ്ത് അവിടുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. ഈ വ്യക്തിക്ക് 3 കുട്ടികളായിരുന്നു, 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. അദ്ദേഹത്തിന് മാസത്തിൽ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കുറച്ച്, അതായത് ചെലവുകൾ വളരെ ഞെരുങ്ങി ചെലവാക്കി ബാക്കിയുള്ളത് മാറ്റിവെച്ച് 2 മാസം അതല്ലെങ്കിൽ 3 മാസം കൂടുന്ന സമയത്ത് ആ ബാലൻസുള്ള കാശുമായി വന്ന് ഞങ്ങളുടെ കടയിൽ വന്ന് ഒരു ചെറിയ സ്വർണ്ണമോതിരം മേടിച്ച് തുടങ്ങി. അത് വർഷങ്ങളെടുത്ത് 2005 2007 കാലഘട്ടങ്ങളിലുള്ള ഒരു സംഭവമാണ് ഞാനീ പറയുന്നത്. അന്ന് ഗ്രാമിന് 2005 ഗ്രാമിന് ഏകദേശം 700 രൂപ ഗ്രാമിന് വിലയുള്ള സമയത്താണ്. അപ്പോൾ 2-ഓ 3-ഓ മാസം മാറ്റിവെച്ച പൈസയിൽ നിന്ന് ആ പൈസ ബാലൻസുള്ള പൈസ എടുത്ത് വന്ന് ഒരു മോതിരം വാങ്ങും. മോതിരം ഒരു ഗ്രാമിൽ കൂടുതൽ, ഒരു 1.5 ഗ്രാമിൻ്റെ ഉള്ളിലായിട്ടാണ് മിക്കവാറും വാങ്ങിയിരുന്നത്. അങ്ങനെ തുടർച്ചയായിട്ടൊരു 2 വർഷത്തോളം അദ്ദേഹം ഇങ്ങനെ വാങ്ങിവെച്ച് ആ വാങ്ങിവെച്ച ഗോൾഡുകൾ, ഈ മോതിരങ്ങൾ കൊണ്ടുവന്ന ഒരു ദിവസം കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതൊക്കെ മാറ്റിയിട്ട് എനിക്കൊരു വള വേണമെന്ന്. അപ്പോൾ ഈ ഇടയ്ക്ക് സ്വർണ്ണങ്ങളും മേടിച്ച് പോകുമ്പോൾ, ഈ മോതിരങ്ങളും മേടിച്ച് പോകുമ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, കുട്ടികൾക്കാണോ ഇത്, കുട്ടികൾക്ക് ഇടാനാണോ അതോ നിങ്ങൾക്കാണോ? അതല്ല, അത് ജസ്റ്റ് ഒന്ന് വാങ്ങി വെക്കുക, എല്ലാ പൈസക്ക് വാങ്ങി വെക്കുക എന്നുള്ളൊരു കാര്യമാണ് എന്നോട് പറഞ്ഞിരുന്നത്. അപ്പം അങ്ങനെ ഈ ഒരു 1.5-2 വർഷത്തിനിടയ്ക്ക് വാങ്ങി വെച്ച സ്വർണ്ണങ്ങളെല്ലാം കൂട്ടി ആ വ്യക്തി 1.5 പവൻ്റെ ഒരു വളയാക്കി അത് മാറ്റി. സാധനം തീരെ ഉപയോഗിക്കാത്തതുകൊണ്ടും പുത്തനായി അവിടെ സൂക്ഷിച്ചത് കൊണ്ടും ഞങ്ങൾക്കത് മാറ്റി കൊടുക്കാൻ വലിയ പ്രയാസമുണ്ടായില്ല. വേറെ മറ്റു ചിലവുകളൊന്നും ഇല്ലാതെ കൂലികളൊന്നും കുറയ്ക്കാതെ തന്നെ അന്ന് മാറ്റി കൊടുക്കാൻ പറ്റി. എന്നിട്ട് അത് മാറ്റിയ സമയത്ത് അതിൽ ബാലൻസ് ഉണ്ടായിരുന്ന സംഖ്യ അവിടെ അഡ്വാൻസായി വെച്ച് ആ ക്യാഷിന് കുറച്ച് പൈസ കടം നിർത്തി. അന്നത്തെ കാലത്ത് കുറച്ച് കടം കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കടവും നിർത്തി ആള് വീണ്ടും ഒരു മോതിരം വാങ്ങി. അങ്ങനെ ഏകദേശം എനിക്കൊരു ഓർമ്മ ഒരു 5-6 വർഷത്തോളം ആളിതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതിൽ 4ഓ 5ഓ വളകളായിട്ട് വാങ്ങി വെച്ച് മകളുടെ കല്യാണം ഉണ്ടായപ്പോൾ വലിയ മകളെ കല്യാണം കഴിപ്പിച്ചയച്ചു. അതുപോലെ തന്നെ രണ്ടാമത്തെ മകളെ കല്യാണം കഴിപ്പിച്ചയച്ചു. അങ്ങനെ ചെറിയ ചെറിയ നിക്ഷേപം അത് വലിയ ഓരോ മൂലധനമാക്കി മാറ്റി അതുകൊണ്ട് തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്ന പല വ്യക്തികളെ എനിക്കറിയാം. അതിലൊരു വ്യക്തിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഒരു ഒരുക്കം, ഒരു സ്വർണം വാങ്ങാൻ പ്രത്യേകിച്ച് ഒരുക്കത്തിൻ്റെ ആവശ്യമില്ല. നമ്മളെ കയ്യിൽ എന്ത് ബാലൻസ് ഉണ്ടോ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ചെറിയ സാധനങ്ങൾ മേടിച്ച് വെച്ച് അത് സ്വരുക്കൂട്ടി വെച്ച് കുറച്ച് വലുതാവുമ്പോൾ വലിയ ഒന്നിലേക്ക് മാറ്റം പെടുത്തി അങ്ങനെ നമുക്ക് ഓരോ സാധനങ്ങൾ മേടിച്ചെടുക്കാൻ പറ്റുന്നുള്ളത് ഇതുപോലത്തെ കൂടുതൽ വിദ്യാഭ്യാസമോ ശാസ്ത്രീയമായ വശങ്ങളെക്കുറിച്ച് അറിയുകയോ ഒന്നും ചെയ്യാത്ത ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് പ്രചോദനമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ അതൊക്കെ പകർത്തിയിട്ടുണ്ട്. അതുപോലുള്ള പ്രചോദന കഥകളുമായിട്ട് ഞാൻ വരാം. നന്ദി.